ആസ്റ്റൺ വില്ല ആഴ്സണലിന് എന്നും ഒരു ടഫ് ഒപ്പോസിഷനാണ്. എസ്പെഷ്യലി ഉനൈ എമറി വന്നതിന് ശേഷം. ഉനൈ എമറി, എമി മാർട്ടിനസ് ഇവർക്കൊരു സ്പെഷ്യൽ എനർജി മാതിരിയാണ് ആഴ്സണലിനായിട്ട് കളിക്കുമ്പോൾ. സംഭവം എമി മാർട്ടിനസ് ആഴ്സണലിൽ കുറേ കാലം തേർഡ് ചോയ്സ് സെക്കൻഡ് ചോയ്സൊക്കെ ആയിട്ട് നിന്നിട്ട് എന്നാലും പുള്ളിക്ക് എന്തോ ഒരു ഇത് ആഴ്സണലിനോട് കളിക്കുമ്പോൾ ഭയങ്കര ഒരു ഇതുള്ള എക്സ്ട്രാ എനർജി ഉള്ളവരാണ്. ഇപ്പോൾ കഴിഞ്ഞ കളി ആസ്റ്റൺ വില്ല കളിച്ചപ്പോൾ എമി മാർട്ടിനസ് കളിച്ചിട്ടുണ്ടായിരുന്നില്ല. പുള്ളി എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് തിരിച്ചു വന്നിട്ട് ആഴ്സണലായിട്ട് കളിച്ചമാരാണ്. നന്നായിട്ട് കളിക്കാൻ ചെയ്യാറുണ്ട്. ഇന്നിപ്പോൾ ആഴ്സണൽ 2-1 തോറ്റു എന്നുണ്ടെങ്കിലും ഗെയിം മൊത്തം നല്ല ക്വൈറ്റ് ബാലൻസ്ഡ് ആയിട്ട് കളിച്ച മാതിരി തോന്നി. ലാസ്റ്റിലത്തെ ആ ഒരു കോൺസെൻട്രേഷൻ ലാപ്സിലാണ് ശരിക്കും അത് വലിയൊരു വില കൊടുക്കേണ്ടി വന്നത്. ശരിക്കും ഒരു ലാസ്റ്റിലത്തെ ഒരു ഗട്ട് പഞ്ച് തന്നെയായിരുന്നു അത്. കളി ആഴ്സണൽ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ആഴ്സണലിൽ ഒരു പോയിന്റ് കിട്ടേണ്ടത് തന്നെയാണ്. കാരണം രണ്ട് ടീമും നന്നായിട്ട് കളിച്ച കളിയാണ്. അത് നല്ല കളി കാണാനും നല്ല രസമുണ്ടായിരുന്നു. ആഴ്സണലിന് തോൽക്കേണ്ട കളിയല്ല അത്. ആക്ച്വലി ആഴ്സണൽ ഒരു ജയിക്കേണ്ട കളിയെന്ന് ഞാൻ പറയില്ല. ശരിക്കും ഈക്വൽ രണ്ട് ടീമും ഡിസേർവ്ഡ് ആണ് ഓരോ ഈക്വൽ പോയിൻറ്റ്സിന്. അത് ആഴ്സണലിന് കിട്ടിയില്ല എന്നുള്ളത് വലിയൊരു സംഭവമാണ്. അത് മാത്രമല്ല ഒരു വിന്നിങ് സ്ട്രീക്ക്, അൺബീറ്റൺ സ്ട്രീക്ക് എന്നുള്ളത് പോയി എന്നുള്ളത് വലിയൊരു സംഭവമാണ്. പിന്നെ എന്താണെന്നുണ്ടെങ്കിൽ ടൈറ്റിൽ റേസിൽ ഇപ്പോൾ സിറ്റി തൊട്ട് പിന്നിലുണ്ട്. 2 പോയിൻറ്റ് വ്യത്യാസം സിറ്റി ഉള്ളൂ. വില്ലയായിട്ട് 3 പോയിൻറ്റ് വ്യത്യാസം. ലിവർപൂളും ചെൽസിയൊക്കെ പിന്നെയും ബാക്കിലാണ്. ലിവർപൂൾ പോയിൻറ്റ് പിന്നെയും ഡ്രോപ്പ് ചെയ്തു. പക്ഷേ Chelsea also drop point. അപ്പോൾ പക്ഷേ സിറ്റി എന്നുള്ള സംഭവം ബാക്കിലുണ്ട്. അങ്ങനെ ഒരു ഇതുണ്ട്. കളി രണ്ട് ടീമും നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് ഹാഫിൽ വില്ലയ്ക്കായിരുന്നു മുൻതൂക്കം. വില്ല എസ്പെഷ്യലി മോർഗൻ റോജേഴ്സും വാറ്റ്കിൻസും നന്നായിട്ട് കളിച്ചു. 2-3 ചാൻസ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിന് വാറ്റ്കിൻസിന് കിട്ടിയ ചാൻസ് ഡേവിഡ് റായ സ്റ്റോപ്പ് ചെയ്ത് ഗംഭീര സ്റ്റോപ്പായിരുന്നു അത്. 35th മിനിറ്റിൽ മാറ്റി കാഷ് സ്കോർ ചെയ്താണ് കളിയുടെ മൊമെൻറ്റം ശരിക്കും വില്ലയ്ക്ക് വേണ്ടിയിട്ട് മാറ്റിയത്. ഫസ്റ്റ് ഹാഫിൽ ആഴ്സണലിൻ്റെ പ്രസ്സിങ് ശരിയായിരുന്നില്ല. മിഡ്ഫീൽഡിൻ്റെ ഷേപ്പും ബ്രോക്കൺ ആയിരുന്നു. ഡെക്ലാൻ റൈസ് കംപ്ലീറ്റ്ലി ഫിറ്റ് അല്ലാത്ത മാതിരി തോന്നി എനിക്ക്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ അടുപ്പിച്ചിപ്പഴും കുറേ കളി 90 മിനിറ്റ്സ് കളിച്ചൊരു പ്ലെയറാണ് ഡെക്ലാൻ റൈസ്. അപ്പോൾ പുള്ളി ശരിക്ക് ഫുള്ളി ഫിറ്റ് അല്ലാത്ത മാതിരി, ഒരു എനർജൈസ്ഡ് അല്ലാത്ത മാതിരി. എന്തുകൊണ്ടാണ് റൈസിനെ ലാസ്റ്റിൽ മാറ്റാതിരുന്ന, നോർഗാർഡിനെ ഇറക്കാതിരുന്നത് എനിക്കറിയില്ല. വേണമെന്നുണ്ടെങ്കിൽ ഡിഫെൻസീവിലേക്ക് പോകണ്ട, അറ്റാക്ക് ചെയ്യുക എന്നുള്ളതിലായിരിക്കും വേണമെങ്കിൽ അറ്റാക്കിംഗ് സബ്സിനെ ഇറക്കിയത്. എന്താണെങ്കിലും ലെഫ്റ്റ് സൈഡിൽ കളിച്ചത് എസ് എ ആയിരുന്നു. എസ് എ കളിച്ചിട്ട് എസ് എ ഗെയിമിൽ തീരെ ഉണ്ടായിരുന്നില്ല. അതുമാത്രമല്ല എസ് എയുടെ കോൺസെൻട്രേഷൻ പോയ ഒരു സിറ്റുവേഷനിലാണ് ഗോൾ വന്നത്. അത് ശരിക്കും അവോയ്ഡ് ചെയ്യാവുന്നൊരു ഗോളായിരുന്നു. ഞാൻ പറയാം, എനിക്ക് തോന്നുന്നത് മാർട്ടിനെല്ലി ആയിരുന്നു എസയുടെ പൊസിഷൻ എന്നുണ്ടെങ്കിൽ മാർട്ടിനെല്ലി ഡെഫിനറ്റ്ലി അത് ട്രാക്ക് ചെയ്തായിരുന്നു. മാർട്ടിനെല്ലിയുടെ ഗുണം എന്താണെന്നുണ്ടെങ്കിൽ അറ്റാക്കിങ്ങിനൊപ്പം ഡിഫെൻസീവും അലേർട്ടാണ് മാർട്ടിനെല്ലി എപ്പോഴും. അപ്പോൾ അതാണ് കൂടുതലും മാർട്ടിനെല്ലിനെ കളിപ്പിക്കുന്നത് ആർട്ടേറ്റ. ഇതിൽ ഇപ്പോൾ ആ ഗെയിമിൽ ആ ക്രോസ് വരുമ്പോൾ ബേസിക്കലി ഡെക്ലാൻ റൈസാണ് ശരിക്ക് അതിന് മുമ്പുള്ള പ്ലെയറുടെ ഓടണത്. ബാക്കിയുള്ള ഡിഫൻസ് കംപ്ലീറ്റ്ലി, ഈവൻ കലഫിയോരി അടക്കം ശരിക്കും കംപ്ലീറ്റ്ലി ഔട്ട് ഓഫ് ഫോക്കസ് ആയിരുന്നു, കോൺസെൻട്രേഷൻ ലാപ്സ്ഡ് ആയിരുന്നു ആ കളി. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പോൾ ആഴ്സണലിൽ ട്രൊസാർഡിനെ ഇറക്കി കളി തിരിച്ച് ട്രൊസാർഡിൻ്റെ ഒരു ഈക്വലൈസറും വന്നു. ഫസ്റ്റിന് ട്രൊസാർഡിൻ്റെ ഒരു വോളി ഉണ്ടായിരുന്നു, അത് ശരിക്ക് തൊട്ടടുത്തോടെ പോയത്. ട്രൊസാർഡ് ഗോൾ സ്കോർ ചെയ്തതോടുകൂടിയിട്ട് കളി കംപ്ലീറ്റ്ലി ഓപ്പണായി. ആഴ്സണലിൻ്റെ പൊസഷൻ കൂടി, ചാൻസസും കൂടി, പക്ഷേ ഒരു കില്ലർ ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആഴ്സണലിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഈ കളിയിലുണ്ടായിരുന്ന ചാൻസസ് കൺവേർട്ട് ചെയ്യാത്തതാണ്. ഇപ്പോൾ 1-1 ശേഷം ഗെയിം ശരിക്കും കൺട്രോൾ ചെയ്തു. പക്ഷേ ലാസ്റ്റ് മിനിറ്റിൽ ലാപ്സ് ഉണ്ട്. പക്ഷേ അതിന് മുമ്പ് തന്നെ ഒഴുകാടിന് ചാൻസ് ഉണ്ടായിരുന്നു. ഒഴുകാട് എങ്ങനെ ബോൾ അവിടെ കിട്ടുകയാണെങ്കിലും ഡയറക്റ്റ് ഗോൾ കീപ്പർക്ക് ആക്കിയിരുന്നത്. ഒരു ഷോട്ട് മാത്രമാണ് ബേസിക്കലി മാർട്ടിനസിന് ശരിക്കൊന്ന് ഡൈവ് ചെയ്ത് സേവ് ചെയ്യേണ്ടി വന്നത്. ബാക്കിയുള്ളതെല്ലാം ഡയറക്റ്റ് ടു മാർട്ടിനസ് ആയിരുന്നു. അപ്പോൾ ബെൻ വൈറ്റിന് കിട്ടിയ ചാൻസ്, ഇപ്പോൾ സാക്കയാണെങ്കിലും ആരെയാണെങ്കിലും ഇപ്പോൾ നമ്മൾ യോക്രസിനെ ഇറക്കിയിട്ട് യോക്രസ് ശരിക്കും ബോള് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ തട്ടി തന്നെ ബേസിക്കലി. പിന്നെയെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റിൽ ഈ വില്ലയുടെ മാറ്റ്സിന് ഇങ്ങനെ ബോളും കൊണ്ട് പോകുമ്പോൾ ഒടുകാട് മാറി കൊടുക്കണ കണ്ടു. അത് വളരെ മോശമായിരുന്നു ആക്ച്വലി. ക്യാപ്റ്റൻ എന്നുള്ള നിലയ്ക്ക് ഒരു ശരിക്കും ചെയ്ത് കാണിക്കേണ്ടതാണ്, അല്ലാണ്ട് വഴി മാറി കൊടുക്കലല്ല. ശരിക്കും ഒന്നുകൂടെ ഫൗൾ ചെയ്യുക, അല്ലാതെ അതെങ്ങനെയും ബ്ലോക്ക് ചെയ്യാൻ നോക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. പുള്ളികൾ കൂളായിട്ട് മാറി കൊടുത്ത് അത് വളരെ മോശമായിരുന്നു ഒടുകാടിനെ സംബന്ധിച്ചിട്ട്. എനിക്ക് തോന്നുന്നത് മെയിൻലി ലാസ്റ്റ് മിനിറ്റ് കളി കഴിയാൻ പോവുകയാണ് ആക്ച്വലി. ലാസ്റ്റ് മിനിറ്റിൽ സ്റ്റോപ്പേജ് ടൈമിൽ കൺസിഡർ ചെയ്യണത് ടൈറ്റിൽ റേസിന് ഡേഞ്ചറസ് ആണ്. കാരണം ഈ സീസണിൽ മൊത്തം കാണിച്ചൊരു മെച്യൂരിറ്റി ഇന്നത്തെ ലാസ്റ്റ് 5 മിനിറ്റ്സ് ആഴ്സണലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് കാണണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കറിയാം ഡിഫെൻസീവ് നമ്മുടെ സലീബിയും ഇല്ല, ഗബ്രിയേലും ഇല്ല, എന്നാലും നന്നായിട്ട് 90 മിനിറ്റ്സ് 94 മിനിറ്റ്സ് നന്നായിട്ട് കളിച്ചിട്ട് ലാസ്റ്റ് ഒരു മിനിറ്റിൽ കോൺസെൻട്രേഷൻ ലാപ്സ് പോണത് വളരെ ഇതാണ്. ഇനിയിപ്പോൾ ഒരു ഭയങ്കര ഇതാണ്, അൺബീറ്റൺ സ്ട്രീക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ ഈ പ്ലെയേഴ്സിന് വിത്തിൻ 2 ഡേയ്സ് റിക്കവർ ചെയ്തിട്ട് ചാമ്പ്യൻസ് ലീഗിൽ കളിക്കണം. പിന്നെ ഈ ടയർഡ്നെസ് എന്ന് പറയുന്നത് അതൊരു എക്സ്ക്യൂസായിട്ട് എടുക്കാൻ പറ്റില്ല, കാരണം എല്ലാ ടീമിനുള്ളതാണ് ടയർഡ്നെസ്. പക്ഷേ ബാക്കിയുള്ള ടീംസിന് ഇഞ്ചുറി ഇത്രയും ഇല്ലാത്ത കാരണം ബാക്കിയുള്ള ടീംസിന് വേണമെങ്കിൽ കുറച്ചുകൂടി കളിക്കാൻ പറ്റുമായിരിക്കും, പ്ലെയേഴ്സിന് മാറ്റി കളിക്കാൻ പറ്റുമായിരിക്കും. സ്റ്റാറ്റ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പൊസഷൻ ഓൾമോസ്റ്റ് ഈക്വലാണ്, ഷോട്ട്സും ബോത്ത് ടീംസും അറൗണ്ട് സെയിം ആണ് ഉണ്ടായിരുന്നത്. മൊമെൻറ്റം ഫസ്റ്റ് ഹാഫിൽ വില്ലയും സെക്കൻഡ് ഹാഫിൽ ആഴ്സണലായിരുന്നു കൂടുതലും. മെയിൻ തിങ് എന്ന് പറയുന്നത് വില്ല അവരുടെ ബിഗ് മൂവ്മെൻറ്റ് യൂസ് ചെയ്തു, ആഴ്സണലിന് യൂസ് ചെയ്യാൻ പറ്റിയില്ല, അത് തന്നെയാണ് സംഭവം. കളി പറയുകയാണെന്നുണ്ടെങ്കിൽ ടൈറ്റിൽ റേസിന് ഇതൊരു ഡെൻ്റ് ആണെന്നുണ്ടെങ്കിലും സീസൺ ഓവറൊന്നല്ല. ആഴ്സണൽ can bounce back, അതിനുള്ള ക്വാളിറ്റി ഉണ്ട് ആഴ്സണലിന്. മെയിൻലി ഇഞ്ചുവേർഡ് പ്ലേയേഴ്സും തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ അറ്റാക്കിംഗ് തേർഡിൽ മോർ ക്ലിനിക്കലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Big games, especially last minute concentration ഒന്നും വെക്കുകയാണെന്നുണ്ടെങ്കിൽ Arsenal can easily do it. Arsenal ഈ സീസൺ തുടങ്ങുമ്പോൾ ലിവർപൂൾ നന്നായിട്ട് കളിച്ചു പോകുന്ന ആഴ്സണൽ ബാക്കിലായിരുന്നു. പിന്നീട് ആഴ്സണൽ മുമ്പിൽ പോയി. ഈ league it's not easy to every game is tough. അപ്പോൾ ഡെഫിനറ്റ്ലി ആഴ്സണലിന് തിരിച്ചു വരാം, ഇഷ്ടംമാതിരി സമയമുണ്ട്. സിറ്റി സംഭവം 2 പോയിൻറ്റ് ബാക്കിലാണെങ്കിലും മുമ്പത്തെ സീസണിലുള്ള സിറ്റി അല്ല ഇപ്പോഴത്തെ സിറ്റി. അപ്പോൾ I think City will drop points. Liverpool is already dropping points. അപ്പോൾ I think വില്ലയാണ് ഇപ്പോഴത്തെ ഇൻഫോം ടീം. പക്ഷേ വില്ല ഉനയമിരിയുടെ ഇതുവരെയുള്ള ടീംസൊക്കെ നോക്കുമ്പോൾ ഒരു സ്ട്രീക്കിൽ പോകാറുണ്ട്. അവിടെ ഫെയിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എഗെയിൻ ആ ടീം പിന്നാക്കം പോണത് കാണാറില്ല അടുപ്പിച്ച്. അപ്പോൾ I don't think Villa is a competitor, but City definitely. But City കഴിഞ്ഞ മുമ്പത്തെ സീസണിലുള്ള സിറ്റി അല്ല ഉള്ളത്. അതുകൊണ്ട് I don't think it's a worry. ഈ ഡിഫീറ്റ് ബേസിക്കലി ഒരു വേക്കപ്പ് കോൾ ആവുന്നുണ്ട്. അടുത്ത ഗെയിം ക്രൂഷ്യലാണ്, കാരണം ആ മൊമെൻറ്റ് തിരിച്ചു പിടിക്കണം. Okay, so Gunners head up, come on you Gunners.